നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിക്ക് വേണ്ടി രാപ്പകലില്ലാതെ എല്ലാ രീതിയിലും ചട്ടങ്ങളെ വരെ മാറ്റിയെടുക്കാൻ ഒത്തൊരുമിച്ച ഒരു വ്യക്തിയാണ് ജഗദീപ് ധൻഖർ. അദ്ദേഹം രാജിവെച്ചു. നാടകീയമായിരുന്നു അദ്ദേഹത്തിൻ്റെ രാജി. അതുപോലെ തന്നെ ബി ജെ പിക്ക് വേണ്ടി ഒരു പോരാളിയെ പോലെ, അതായത് എല്ലാ പ്രവൃത്തിയും അന്തസ്സിന് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കിയിട്ടും രാഷ്ട്രപതി തൻ്റെ ഔദ്യോഗിക സ്ഥാനം എല്ലാ രീതിയിലും പണയപ്പെടുത്തുന്ന രീതിയിൽ, അടിയറവ് വയ്ക്കുന്ന രീതിയിൽ സുപ്രീം കോടതിയോട് വരെ പോരിന് പോയി ബി ജെ പിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിയുന്ന ആഴ്ചകൾക്കുള്ളിൽ തന്നെ രാഷ്ട്രപതി സ്ഥാനം രാജിവെക്കാൻ ദ്രൗപദി മുർമു തയ്യാറാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പിയുമായുള്ള പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ അതിസങ്കീർണമാവുകയാണ്. രാഷ്ട്രപതിയായി ആ സ്ഥാനത്തിരിക്കാൻ ദ്രൗപദി മുർമുവിന് ഒരു യോഗ്യതയും ഇല്ല എന്ന് സുപ്രീം കോടതി തന്നെ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചതാണ്. പ്രതിപക്ഷവും ഈ കാര്യം തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. പല രാഷ്ട്രപതിമാരും വന്നു പോയിട്ടുണ്ടെങ്കിലും ഇത്രയേറെ പക്ഷപാതപരമായി നടപടിയെടുക്കുകയും തൻ്റെ അധികാരപരിധി എന്താണെന്ന് പോലും സുപ്രീം കോടതിയോട് ചോദിച്ച് ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കുന്ന ഗതികെട്ട ഒരു സാഹചര്യത്തെ പറ്റിയും കൃത്യമായി തന്നെ പ്രതിപക്ഷ മുന്നണി പറയുന്നുണ്ട്. നമുക്കറിയാം, പാർലമെന്റിന്റെ അധികാരം എന്നത് ജുഡീഷ്യൽ പവർ അല്ല. എന്നാൽ കോടതിക്ക് ചില കാര്യങ്ങളിൽ പാർലമെന്റ് എന്നോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എന്നോ ഇല്ല, ലെജിസ്ലേറ്റീവ് പവറാണ്. ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഈ ഭാരതത്തിലെ ഏറ്റവും വലിയ പദവി അവിടെ വെച്ച് തന്നെയാണ് നിയമ ഭേദഗതികൾ, ചട്ടങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, ബില്ലുകൾ നിയമമാക്കി മാറ്റുന്നത്, ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്. പക്ഷേ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നത്. പക്ഷേ രാഷ്ട്രപതിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ലോക്സഭയിലൂടെ അല്ലെങ്കിൽ പാർലമെന്റിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നരേന്ദ്രമോദിയും സംഘവും ശ്രമിക്കുന്ന ചില ബില്ലുകൾ ഓർഡിനൻസ് വഴി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ദ്രൗപദി മുർമു മൊത്തത്തിൽ ഇപ്പോൾ വിറങ്ങലിലാണ്. കാരണം അവരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന ഒരവസ്ഥയാണ്. അവരെ വലിയ തോതിൽ ഒരു ബലിയാടാക്കി മാറ്റാൻ വേണ്ടിയുള്ള മോദിയുടെ സൈക്കോളജിക്കൽ മൂവാണ് ഇത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, ചട്ടഭേദഗതികൾ വരുത്തിയ സംഭവ വികാസം, മന്ത്രിമാരായിരുന്നാലും മുഖ്യമന്ത്രിമാരായിരുന്നാലും ജയിൽ ശിക്ഷ അനുഭവിച്ച് ഒരു മാസത്തിനുള്ളിൽ അവർ പുറത്തിറങ്ങാതിരിക്കുകയോ അവരുടെ ശിക്ഷാ കാലാവധി ഒരു മാസത്തിനപ്പുറത്തേക്ക് പോവുകയോ ചെയ്താൽ അവർക്ക് അയോഗ്യതയുണ്ട്, അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ നരേന്ദ്രമോദി ആരെ ഉദ്ദേശിച്ചാണ് എടുത്തത് എന്നുള്ളത് അറിയാം. എന്നാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന രീതി വലിയ തോതിൽ ബി ജെ പിയിലെ ചില നേതാക്കളെ, പ്രത്യേകിച്ചും ചില സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഗവർണർമാരുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് പരമാധികാരവും പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ ചൊറിയാൻ ചെന്നതും പണി ഇരന്നു വാങ്ങിയത്. രാഷ്ട്രപതിയെ സംബന്ധിച്ചിടത്തോളം അവർ ആകെ നാണം കെട്ടിരിക്കുകയാണ്. അവർക്ക് സ്ഥാനം രാജിവെച്ചൊഴിയാൻ താല്പര്യമുണ്ട്. നേരത്തെ നമുക്കറിയാം അവർ ഗവർണറായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഗവർണർമാരെ സംരക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് സുപ്രീം കോടതി ഒരു കാവലാളായി മോദിയുടെ അഹങ്കാരത്തിന് മറുപടി കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ വീഴാൻ പോകുന്നത് രാഷ്ട്രപതിയുടെ വിക്കറ്റ് തന്നെയാണ്.